നമസ്കാരം സർ. വഖഫ് നിയമം പാസ്സായതിനു ശേഷം പൊതുവെ നമ്മുടെ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടുവരുന്ന ഒരു വാർത്തയുണ്ട്. മുസ്ലിങ്ങളുടെ ഭൂമി ഇതാ ബി ജെ പി സർക്കാർ പിടിച്ചെടുത്തിരിക്കുന്നു, ഇനി പിടിച്ചെടുക്കാൻ പോകുന്നത് ക്രൈസ്തവന്റേതാണ്, ജൈനന്റേതാണ് എന്നൊക്കെ പറഞ്ഞ്. ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്?
ആ കരച്ചിലല്ലേ? കാരണം ഇപ്പം കേരളത്തിലല്ലേ കരച്ചില് കൂടുതൽ. കോൺഗ്രസിന്റെ കരച്ചില് സി പി എം ചെറുതായിട്ടാ കരയുന്നത്, വലിയ സൗണ്ട് വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പത്രങ്ങളുടെ കരച്ചിൽ ഏറ്റവും കൂടുതൽ കരയുന്നത് ആരാന്നറിയാം? മലയാള മനോരമ പത്രമാണ്. ഏറ്റവും കൂടുതൽ കരച്ചിൽ അവർക്കാ. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലാ ഓർഗനൈസർ എങ്ങാണ്ട് ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു ആർ എസ് എസിന്റെ അകത്ത്. കാത്തോലിക്ക സഭയ്ക്ക് ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറോ എത്ര ഏക്കറാന്ന് എനിക്കറിയത്തില്ല, ഏതായാലും വലിയ വലിപ്പത്തിൽ ഏക്കർ കണക്കിന് സ്ഥലവും കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയും ഉണ്ട് എന്ന് പറഞ്ഞിട്ട്, അതായത് കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആസ്തി ഉള്ളത് കാത്തോലിക്ക സഭയ്ക്കാണ് എന്ന് പറഞ്ഞിട്ട് ആ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ഒരു ഓർഗ അവര് പിന്നെ അത് പിൻവലിക്കുകയൊക്കെ ചെയ്തു. എന്റെ പിന്നെ അവർക്ക് വസ്തു ഉള്ളതിന് എന്താ കുഴപ്പം? ഈ രാജ്യത്ത് ആർക്കെല്ലാം വസ്തുവുണ്ട്? ലോകത്താർക്കെല്ലാം വസ്തുവുണ്ട്? വല്ലവന്റെയും പിടിച്ചു പറിക്കരുതെന്നല്ലേ പറയുന്നത്. വല്ലവന്റെയും വസ്തു പിടിച്ചു പറിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന്, അങ്ങനെ വസ്തു സ്വന്തം ആയിട്ട് ഉണ്ടാക്കുന്നതിനും വേണ്ടിയുള്ള സാഹചര്യം ഈ പറയുന്ന വഖഫ് നിയമത്തിനകത്ത് ഉണ്ടായത് കൊണ്ടാണ് അതാണ് മാറ്റിയെടുത്തത്. അല്ലാതെ ഇവര് ക്രിസ്ത്യാനി ആരെങ്കിലും വസ്തു പിടിച്ചു പറിച്ചിട്ടുണ്ട്. പണ്ട് ഇപ്പം തിരുവനന്തപുരത്തെ മാരി ഇവാനിയോസ് കോളേജ് ഉൾപ്പെടെ ഉള്ളത് അന്ന് അവിടുത്തെ രാജകുടുംബം കൊടുത്ത, അത് കൊടുത്തതിന് റെക്കോർഡുണ്ട്. അവിടെ പള്ളിക്കൂടം വരട്ടല്ലേ കോളേജ് വരട്ടെന്ന് പറഞ്ഞ് കൊടുത്ത. അതുപോലെ ഇവർക്ക് ഇന്ത്യയിൽ ഉടനീളമുള്ള വസ്തുവിന് ആ വസ്തു അവരുടേതാണ്, വേറെ ആരുടേതും അല്ല. അതിന് റെക്കോർഡുണ്ട്. റെക്കോർഡുള്ള വസ്തു ആരും പിടിച്ചു പറിക്കാൻ പോകും? പിന്നെ വസ്തു ഒരാൾക്കുണ്ടെന്ന് പറയുന്നതിന് എന്തുവാ? അപ്പുറത്തെ കൊച്ചാട്ടന് നാലേക്കർ ഉണ്ടെന്ന് നീ ചിലപ്പം പറയത്തില്ലയോ, അല്ലെങ്കിൽ പത്തേക്കർ ഉണ്ടെന്ന് പറയത്തില്ലയോ? അതിനകത്ത് ഇത്ര ആവേശം കൊള്ളാൻ എന്താ? അയ്യോ, മനോരമയുടെ ഒരു സങ്കടം കാണണം. അതിനുശേഷം കോൺഗ്രസ് നേതാക്കന്മാര് കെ സി വേണുഗോപാൽ പറഞ്ഞ അടുത്തത് ഈ ബുദ്ധൻ, ജൈനൻ, ഹിന്ദു, ക്രിസ്ത്യാനി, സുധാകരൻ കണ്ടില്ലേ അടുത്ത്. എന്തൊരു തെറ്റിദ്ധരിപ്പീരാ എന്റെ സുധാകര, എന്റെ കോൺഗ്രസ്സുകാരാ, എന്റെ മനോരമ. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങള് ഈ പറയുന്നത് പോലെ പാവം പിടിച്ച മത്സ്യത്തൊഴിലാളിക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് മാർഗം ഉണ്ടാക്കണമെങ്കിൽ കടലിൽ പോയി തിരയോട് മല്ലടിക്കേണ്ടവന്റെ ഭൂമി നഷ്ടപ്പെടാൻ വന്നപ്പോൾ, അവൻ പാരമ്പര്യമായിട്ട് വോട്ട് ചെയ്തപ്പോൾ, അവൻ ക്രിസ്ത്യാനി ആയപ്പോൾ, ക്രിസ്ത്യാനികളുടെ വോട്ട് ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനായപ്പോൾ അവർ പച്ചയ്ക്ക് പറഞ്ഞില്ലേ, നാളെ കാലത്തെ നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാം, ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഒരുത്തന്റെ വീടും സ്ഥലവും അല്ലെങ്കിൽ കേറ കിടക്കാടവും ഒക്കെ അല്ലേ അവൻ ഏറ്റവും വേണ്ടപ്പെട്ടത്, അതിനുവേണ്ടി സംസാരിക്കണം. അത് ഞങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിലേക്ക് ഒരു ബില്ലാണ് അവിടെ ഭേദഗതി വരുത്തുന്നുണ്ടെങ്കിൽ ആ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം. എന്നിട്ട് ചെയ്യാതെ വന്നിരുന്നിട്ട് ക്രിസ്ത്യാനിയെ തല്ലുന്ന ക്രിസ്ത്യാനി, ജബൽപൂര് ക്രിസ്ത്യാനിക്ക് അടിയുണ്ടെന്ന് കേരളത്തിലും തോടി.
അപ്പൊ ജയ്പൂരിൽ ക്രിസ്ത്യാനിക്കടിയുണ്ട്, അവിടെ പോലീസ് നോക്കട്ടെ. മാത്രമല്ല ഇന്നലത്തെ മെനഞ്ഞാന്ന് വന്നോ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഹിന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാദേശികമായിട്ട് വിഷയങ്ങൾ ഉണ്ടാവുന്നേ? എപ്പോഴും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം എങ്ങോട്ട് പരിശോധിച്ചാൽ എപ്പോഴും വിഷയം ഉണ്ടായിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിലൊക്കെ ഈ പറയുന്നത് പോലെ അടിമേടിക്കത്തക്ക പണി ചിലരൊക്കെ ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ട് അടിയും മേടിക്കുന്നു. നമുക്ക് ആരുടെയും ഭാഗമായിട്ട് സംസാരിക്കണ്ട. മതപരിവർത്തനം എത്ര വലിപ്പത്തിൽ അവിടെ പലയിടത്തും നടക്കുന്നുണ്ടെന്ന് അറിയാമോ? അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോ ഈ ബജരംഗൾ പോലുള്ള അല്ലെങ്കിൽ അതുപോലെയൊക്കെ തീവ്ര ഹിന്ദു സംഘടനകൾ അതിനകത്ത് എല്ലാം കാണും, കോൺഗ്രസും കാണും, മാർക്സിസ്റ്റും കാണും, ബി ജെ പിയും കാണും. അവരൊന്നിക്കുമ്പോൾ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാകുന്നു, അടിയുണ്ടാകുന്നു. അതൊക്കെ പ്രാദേശിക വിഷയമല്ലേ? ഈ പറഞ്ഞ തുർക്കിയിലെ ഒരു പള്ളി നൂറ്റാണ്ടുകൾ ആയിരക്കണക്കിന് വസ്ത്രം വർഷം പഴക്കമുള്ള പള്ളി, ആ പള്ളി മുസ്ലിം പള്ളിയാക്കിയപ്പോ, ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയാക്കിയപ്പോ ഇവിടെ സങ്കടമൊന്നും ഇല്ലായിരുന്നല്ലോ. അതിന് അനുകൂലമായിട്ട് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാവ് ലേഖനം എഴുതിയല്ലോ, അന്നേരം മിണ്ടിയായിരുന്നു. ഇപ്പൊ മനോരമ ക്രിസ്ത്യാനിയെ സൂചിപ്പിക്കാൻ നിൽക്കണ്ട. മനോരമയുടെ പണി ക്രിസ്ത്യാനിയെ സൂപ്പീരല്ല, കുറെ കാലമായിട്ട് വളഞ്ഞു മൂക്കെ പിടിക്കുന്ന ഒരു പണി. ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ട അത് വളരെ കൃത്യമായിട്ട്, അവരുടെ വാക്കുകൾ വളരെ കൃത്യമായിട്ട് രഹസ്യമായിട്ട് ഈ പറയുന്നത് പോലെ കേരളത്തിന്റെ ക്രിസ്ത്യ അല്ലെങ്കിൽ പൊതുവെയുള്ള വാക്ക് അല്ലെങ്കിൽ ആശയം എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതിന് മറ്റ് പത്രങ്ങളെക്കാട്ടിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന പത്രമായിട്ട് മനോരമ വരുന്നു. അതുപോലെ വേറെ കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? എസ് ഡി പി ഐക്കാരന്റെ സങ്കടം കണ്ടോ? കുറഞ്ഞ ദിവസമായിട്ട് ഈ പറയുന്നതിന്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അയ്യോ, ജയ്പൂരിൽ ആക്രമിച്ചു, ഇന്ത്യയിൽ മൊത്തം ആക്രമിക്കുന്നു, ക്രിസ്ത്യാനി ആക്രമണത്തിന് വിധേയമാകുന്നു. എന്റെ പൊന്ന് എസ് ഡി പി ഐക്കാരാ, ബംഗ്ലാദേശില് ഉള്ള പള്ളിയും പൊളിച്ച് ഹിന്ദുവിന്റെ കൂടെ ക്രിസ്ത്യാനി അടിക്കുന്ന നീയല്ലേ? നീ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ലെബനിലെന്തോ ക്രിസ്ത്യാനി എത്ര ശതമാനം ഉണ്ടായിരുന്നു? ഇപ്പം അവനെ അടിച്ചമർത്തി അവന്റെ വീടിന്റെ മണ്ടയ്ക്ക്, അവന്റെ വീട്ടിനകത്ത് ആയുധങ്ങൾ ശേഖരിച്ച് അവന്റെ വീടിന്റെ മണ്ടയ്ക്ക് മിസൈൽ ലോഞ്ചറിൽ വെച്ചേക്കുന്ന നിങ്ങളല്ലേ? അതിന് നിങ്ങൾ അനുകൂലമായിട്ട് നിൽക്കല്ലേ? അങ്ങനെ ഈ ഇന്ത്യക്ക് വെളിയിൽ ഈ പറയുന്ന ക്രിസ്ത്യാനികൾ ലോകത്തുടനീളം ആക്രമിക്കപ്പെടുമ്പോൾ, ഇല്ലായ്മ ചെയ്യപ്പെടും. പാകിസ്ഥാനിൽ ഇപ്പൊ എത്ര ക്രിസ്ത്യാനിയുണ്ട്? വിവേചന സമയത്ത് എത്ര ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു? അപ്പൊ അതിന് സങ്കടമൊന്നും ഇല്ലയോ? അപ്പൊ അതിന് സപ്പോർട്ട് ചെയ്തെടുക്കുക ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചാനൽ, മീഡിയ വൺ ചാനൽ ഉൾപ്പെടെ അതിന്റെ ഫണ്ടർ ജമാഅത്തെ ഇസ്ലാമിയ, എസ് ഡി പി ഒക്കെ അതിന്റെ കൂട്ടുകാരനാ. ഇവർ രണ്ടുകൂടെ ഒന്നിച്ചാ പരിപാടി. നാളെ കാലത്ത് ഇവിടെ നാൽപ്പത്തി ഏഴിന് മുമ്പ് അല്ലെങ്കിൽ നാൽപ്പത്തി ഏഴിന് ശേഷമോ നാൽപ്പത്തി ഏഴിനോ ഒക്കെ മുസ്ലിം രാജ്യമാക്കാൻ. അപ്പൊ അതിന് കൈവെട്ടിയ നിങ്ങളല്ലേ ഇവിടുത്തെ ജോസഫ് മാഷിന്റെ. അതിനുശേഷം ഈ പറയുന്ന ജിഹാ അല്ലെങ്കിൽ ലവ് ജിഹാദും അല്ലെങ്കിൽ നാർക്കോട്ടിക് ജിഹാദും ഒക്കെ പറഞ്ഞപ്പോൾ ഇത് പിണഞ്ഞു കിടക്കുകയാണ്, ഇത് രണ്ടും ഒന്നാണെന്ന് പറഞ്ഞപ്പോൾ ഒരു മതമേലധ്യക്ഷന്റെ അരമനയിലോട്ട് നിങ്ങൾ മാർച്ച് നടത്തിയില്ലേ? അന്നേരം ഇവിടുത്തെ മനോരമയോടെ പോയി. അതിനുശേഷം പള്ളിയിലെ കുർബാന നടന്നുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ അവിടെ അനധികൃതമായിട്ട് കയറി ആ പള്ളി ഒരു ദേവാലയത്തിന്റെ പരിഗണന പോലും കൊടുക്കാതെ വണ്ടി ഓടിച്ചപ്പോഴും അവിടുത്തെ പള്ളിയിലെ ആരാ ആരാധനയ്ക്കുന്നവരെ വെല്ലുവിളിച്ചപ്പോഴും ആ പള്ളിയിലച്ഛൻ വെളിയിലോട്ട് വന്നപ്പോൾ അവനെ മറിച്ചിട്ട് അവനെ നെഞ്ചത്ത് വണ്ടി കയറ്റി വെച്ചില്ലേ? അതൊക്കെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗമായിട്ടല്ലേ ഒക്കെ പറയാൻ വന്നപ്പോൾ അവനെ അവൻ പറഞ്ഞാൽ നിങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ എസ് ഡി പി ഐക്ക് ഇപ്പൊ എന്തൊരു സ്നേഹമാണെന്നറിയാവോ? വലിയ സ്നേഹമാ, വലിയ താല്പര്യമാ. ആ ഹിന്ദു ക്രിസ്ത്യാനി ആക്രമിക്കുന്നു. കാരണം വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സായാൽ തന്നെ മുൻകാല പ്രാബല്യം കിട്ടത്തില്ലെന്ന് കണ്ട് ലോകത്തുള്ള വസ്തുവിന് മൊത്തവും നോട്ടീസും കൊടുത്തു. നിങ്ങൾ കണ്ടില്ലായിരുന്നോ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നു എന്ന് കണ്ടപ്പോൾ എന്തും വേണ്ടി കേരളത്തിൽ തന്നെ എത്രയിടത്ത് വഖഫുകാർ നോട്ടീസ് കൊടുത്തു, ഞങ്ങളുടെ ഞങ്ങളുടെ എന്ന് പറഞ്ഞത്. അത് നോട്ടീസ് കൊടുത്തിട്ടിരുന്നാൽ ആ നോട്ടീസ് കൊടുത്തിട്ടിരിക്കുന്ന വസ്തു ഈ പിന്നെ അല്ലാതാവും. കാരണം ഭേദഗതി അങ്ങോട്ടാണല്ലോ വരുന്നത്. ഇപ്പൊ നോക്കിയാൽ ഭേദഗതിക്കകത്ത് അവരതിനെക്കാട്ടി വലിയ ബുദ്ധിയുള്ളവരാണല്ലോ ബി ജെ പി. മുനമ്പം വിഷയം അവർക്ക് ഇവിടെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ സാധാരണ അവർക്ക് താല്പര്യമായിട്ട് അവർ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കേണ്ടതിന് അവരതിനകത്ത് പഴുത് കണ്ടുപിടിച്ചു. അവരതിനകത്ത് മുൻകാല പ്രാബല്യം ഈ ഒരു ചില വിഷയങ്ങളെ കോട്ട് ചെയ്ത് ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ സൊസൈറ്റി ആക്ട് മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നേരത്തെ വഖഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയും വഖഫ് ചെയ്യാൻ പറ്റാത്ത പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് സെക്ഷൻ ടു കൊണ്ടുവന്ന് ആ മുനമ്പത്തുകാർക്ക് ആ വസ്തു കിട്ടത്തക്ക രീതിയിലേക്ക് കൊണ്ടുവന്നു. അന്നേരം ഉടനെ ക്രിസ്ത്യാനിയെ ആക്രമിക്കുക. മനോരമ ഇസ്ലാമിസ്റ്റുകളുടെ പത്രമാണ്. ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ആ മനോരമയെ വിശ്വസിക്കേണ്ട, കച്ചവടത്തിന്റെ പത്രമാണ്. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ പത്രം നിർത്തുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ രഹസ്യമായിട്ട് കുറെ ഫണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ ഡീപ് സ്റ്റേറ്റിന്റെ ഉൾപ്പെടെ ഫണ്ട് മേടിച്ചു എന്ന ആക്ഷേപം നിൽക്കുന്ന പത്രം, അല്ലെങ്കിൽ ഇത്തരത്തിൽ വളരെ കൃത്യമായിട്ട് ചൂണ്ടൽ ചൂണ്ടി ചൂണ്ടൽ അല്ലെങ്കിൽ ചൂണ്ടി നിർത്തിയിരിക്കുന്ന പത്രമായിട്ട് മനോരമ മാറിയിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിനെ ഉൾപ്പെടെ അട്ടിമറിക്കാൻ, അല്ലെങ്കിൽ ഇന്ത്യയിൽ അട്ടിമറി പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി, ലഹള ഉണ്ടാക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ ചില എൻ ജി ഒസിന് ഫണ്ട് കൊടുത്തപ്പോൾ, മാധ്യമങ്ങൾ ഫണ്ട് മേടിച്ചപ്പോൾ ആ ഫണ്ട് മേടിച്ചതിന്റെ കൂട്ടത്തിൽ മനോരമയും ഉണ്ടെന്നുള്ള രീതിയിൽ ദേശീയ ലെവലിൽ അല്ലെങ്കിൽ അമേരിക്ക ഉൾപ്പെടെ ഉള്ളിടത്തുനിന്ന് വാർത്ത വരുമ്പോൾ, അല്ലെങ്കിൽ ആ കാര്യം ചർച്ച ചെയ്യുമ്പോൾ അതിന് വ്യക്തത വരുമ്പോൾ, ഏറ്റവും അവസാനം ഇവരുടെ കാര്യങ്ങൾ കുറെ കാലങ്ങളായിട്ട് ഇവർ കൊടുക്കുന്ന വാർത്തകൾ, ഇവർ നിലവിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന വാർത്തകൾക്കകത്ത് പോലും വ്യാജം ആയ വാർത്തയുണ്ട്, താല്പര്യങ്ങളുടെ വാർത്തയുണ്ട്. ഇതുവരെ ഇല്ലാത്ത ഒരു ക്രിസ്ത്യാനി സ്നേഹം കഴിഞ്ഞ ദിവസം വഖഫ് നിയമ ഭേദഗതി വന്നതിന് ശേഷമാണ്. വഖഫ് നിയമ ഭേദഗതി വന്നതിന് ശേഷം ഈ ക്രിസ്ത്യാനി സ്നേഹം വരുന്നതെന്ന് പറഞ്ഞാൽ വഖഫ് ആ ഭൂമിക്ക് വേണ്ടി മുനമ്പത്തുകാർ വളരെ വലിയ വലിപ്പത്തിൽ എല്ലാവരുടെയും അടുത്ത് ഉറക്കെ ഉറക്കെ ഞങ്ങളുടെ ഭൂമി സംരക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മനോരമയും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു പത്രവും ഇല്ലായിരുന്നു. ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ബി ജെ പി ഒഴിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ലായിരുന്നു. എല്ലാവരും മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെയും മുസ്ലിം സംഘടനകളുടെയും എസ് ഡി പി ഐക്കാരന്റെയും പി എഫ് ഐക്കാരന്റെയും മുസ്ലിം ലീഗുകാരന്റെയും അല്ലെങ്കിൽ ആ ഭൂമി അവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുന്നവന്റെ കൂടെ നിന്ന് കാര്യം പറയുകയും ബി ജെ പി അതിനകത്ത് ഇടപെടുകയും ബി ജെ പി അത് അവർക്ക് താല്പര്യമുള്ള രീതിയിലേക്ക് ആ വസ്തുവിനെ കൊണ്ടെത്തിച്ചപ്പോൾ ആ ക്രെഡിറ്റ്, ആ care of B J P കിട്ടാതിരിക്കുന്നതിന് വേണ്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് തൊട്ട് ഇവിടെ പല വിഷയങ്ങളുണ്ട്, ഇന്നുമുണ്ട് നാളെയുമുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചെറിയ വിഷയങ്ങൾ, അങ്ങ് മുനമ്പത്തെ വിഷയം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ജബൽപൂരിലെ വിഷയം, ഇന്ത്യയിൽ ഛത്തീസ്ഗഡിലെ വിഷയം, എല്ലാ വിഷയങ്ങളും കഴിഞ്ഞ രണ്ട് മാസമായിട്ടുള്ളത് ഇവിടുത്തെ മനോരമ കൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനിക്ക് നിവർത്തിയില്ല, അല്ലെങ്കിൽ നാളെ കാലത്തെ ഇതിന് ശേഷം ക്രിസ്ത്യാനിയുടെ ഭൂമി പിടിച്ചു പറിക്കുന്നതിന് ചർച്ച് ബില്ല് വരും, അല്ലെങ്കിൽ സിഖുകാരന്റെ പിടിച്ചു പറിക്കാൻ ബില്ല് വരും, ഹിന്ദുക്കളുടെ പിടിച്ചു പറിക്കാൻ ബില്ല് വരും. അതുകൊണ്ട് സങ്കടം. ഈ സങ്കടം നേരത്തെ വൃത്തിയായിട്ട് വളരെ കൃത്യമായിട്ട് ആ വഖഫിന്റെ കാര്യത്തിൽ ആ മുനമ്പത്തുകാർക്ക് വേണ്ടി പറയാൻ തയ്യാറായിരുന്നെങ്കിൽ ഇതിനെക്കാട്ടിൽ മുമ്പേ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഭാഗമായിട്ട് നിന്ന് അവരുടെ കാര്യത്തിന് വേണ്ടി ഒരു പരിഗണന ഉണ്ടാക്കിയാണ്. പരിഗണന ഉണ്ടാക്കാൻ പറ്റത്തില്ല, അത് കേന്ദ്ര ഗവൺമെന്റ് വിചാരിച്ചാലേ ഒക്കത്തുള്ളൂ. കേന്ദ്രത്തിൽ നിയമം പാസ്സാക്കിയാലേ ഒക്കത്തുള്ള ഉള്ളായിരുന്നു, അതവര് പാസ്സാക്കി. അപ്പൊ കയ്യിൽ നിന്ന് പോയെന്ന് കണ്ടപ്പോ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ ഈ ഒരു ഒരു രക്ഷയുമില്ല ഒരു രക്ഷയില്ലെന്ന് പറയുന്നുണ്ട്, കൂടെ കൂടി പറയുന്നത് ഏക്കത്തില്ലെന്ന് കണ്ടിട്ട് ക്രിസ്ത്യാനികളെ അങ്ങ് വിരട്ടി, അല്ലെങ്കിൽ ബി ജെ പി വന്നാൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് നാളെ കാലത്തെ കേരളത്തിൽ വോട്ട് ചെയ്താൽ നിങ്ങളെ തട്ടിക്കളയും, അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തു പിടിച്ചു പറിക്കും എന്നൊക്കെയുള്ള ഒരു രീതിയും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംസാരം ഇവിടുത്തെ എസ് ഡി പി ഐക്കാരന്റെ സംസാരമാണ് മനോരമ ഇപ്പൊ സംസാരിക്കുന്നത്. അവന്റെ താല്പര്യമാ മനോരമ സംരക്ഷിക്കുന്നത്, അല്ലാതെ വേറെ പത്രധർമ്മവും രാജ്യ താല്പര്യവും മുനമ്പത്തുകാരുടെ താല്പര്യം ഒന്നുമല്ല. അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എത്ര നെറേറ്റീവ് കൊണ്ടുവന്നാലും മുനമ്പത്തെ വിഷയം ക്രിസ്ത്യാനി ചർച്ച ചെയ്യുന്നുണ്ട്, മതമേലധ്യക്ഷന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്, അവരതിന് വേണ്ട തീരുമാനം എടുത്തോളൂ. മനോരമ സങ്കടപ്പെടണ്ട ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ. അതിന് ഇപ്പൊ മനോരമയ്ക്ക് അർഹതയുണ്ടെന്ന് തോന്നുന്നില്ല.
യെസ്, വ്യക്തമാണ്. ചില മനോരമ അടക്കമുള്ള ചില വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണെന്നുള്ള കാര്യം വേണം മനസ്സിലാക്കാൻ. കാരണം മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിമുകളുടെ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇനി വരുന്നത് ക്രൈസ്തവന്റേതാണ് എന്നൊക്കെ പറയുന്നിടത്ത് ഒരു ഒരു വിഭാഗീയത സമൂഹത്തിൽ മനഃപൂർവ്വം വാർത്താ മാധ്യമങ്ങൾ ഉണ്ടാക്കാൻ ശ്രമം നടത്തുന്നു എന്ന് വേണം കരുതാൻ. വ്യക്തമാണ് സാർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.